കുറച്ച് കാര്യങ്ങൾ അളിയനോട് പറയാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്. സുഗന്ധിയുടെ ഭർത്താവ് അജയൻ തുടക്കമിട്ടു. അവൻ മനസ്സിലാവാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്തും താല്പര്യമില്ലാതെ മുഖത്തോടെ നിൽക്കുകയാണ്, തന്നെ വിചാരണ ചെയ്യാൻ എന്ന മട്ടിൽ. എന്താ കാര്യം? സുധി ചോദിച്ചതിന് മറുപടി പറഞ്ഞതും അജയനാണ്. അളിയൻ ഇന്നലെ അമ്മ എന്തൊക്കെയോ പറഞ്ഞെന്നോ ഒക്കെ പറഞ്ഞ അമ്മ വെളുപ്പിനെ തന്നെ കരഞ്ഞുപോയി വീട്ടിലേക്ക് വന്നല്ലോ. കുറച്ച് കാശിന്റെ പേരിൽ അമ്മയെ ഓരോന്ന് പറയുന്നത് അത്ര ശരിയായ സ്വഭാവമാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഇതുവരെ എൻ്റെ അമ്മയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവളും അമ്മയും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇന്നുവരെ എൻ്റെ അമ്മയോട് ഒരു വാക്ക് പോലും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് സുഗന്ധിയുടെ അമ്മയും, അജയൻ പറയുകയാണ്. അങ്ങനെയാ സ്നേഹമുള്ള മക്കൾ, അല്ലാതെ വന്നു കയറുന്നവളുടെ വാക്ക് കേട്ട് സ്വന്തം അമ്മയെ തള്ളി പറയുന്നവരല്ല. സുധിയുടെ മുഖത്തേക്ക് നോക്കാതെ മറ്റെവിടെയോ നോക്കി സുധിയെ കുറ്റപ്പെടുത്തി എന്നതുപോലെ സതി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സുധി. ഏട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ടുപോയി നോക്കിക്കോളാം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ അമ്മ എനിക്കൊരു ഭാരവുമല്ല. മറുപടി പറഞ്ഞത് സുഗന്ധിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു അനാഥയെ പോലെ ഓരോരുത്തരുടെ ആട്ടും തുപ്പും ഇട്ട് എൻ്റെ അമ്മയ്ക്ക് കഴിയേണ്ട കാര്യമില്ല. അർത്ഥവത്തായ രീതിയിലാണ് സുഗന്ധി അത് പറഞ്ഞത്. എങ്കിൽ പിന്നെ നീ കൊണ്ടുപോയി നോക്ക്. അത്രയും നേരം മിണ്ടാതെ നിന്ന സുധി ആ വാക്ക് പറഞ്ഞപ്പോൾ ആദ്യം മുഖം തെളിഞ്ഞത് അമ്മാവൻ്റെ ആയിരുന്നു. പെട്ടെന്ന് സുഗന്ധി ഒന്ന് പകച്ചു. അവൻ അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അമ്മ ഇന്ന് തന്നെ സാധനങ്ങളെല്ലാം എടുത്ത് സുഗന്ധിയുടെ വീട്ടിലേക്ക് ചെല്ല്. അജയനും സ്വന്തം അമ്മയെ പോലെയാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള കാലം അമ്മയുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. സുധി അത് പറഞ്ഞപ്പോൾ അജയനും സുഗന്ധിയും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. രണ്ടുപേരും പരസ്പരം മുഖം നോക്കി. അവർക്കൊപ്പം തന്നെ സതിയും. അതെന്തിനാ ഞങ്ങൾ നോക്കുന്നത്? അമ്മയ്ക്കിവിടെ സ്വന്തമായിട്ട് വീടുണ്ട്, സ്ഥലമുണ്ട്. പിന്നെ മരുമോന്റെ വീട്ടിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥയൊന്നും അമ്മയ്ക്ക് വന്നിട്ടില്ല. പെട്ടെന്ന് ബുദ്ധിപരമായ രീതിയിൽ സുഗന്ധി പറഞ്ഞു. അമ്മ കേട്ടല്ലോ, അമ്മയോട് ഇറ ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോളാനാണ് ഏട്ടൻ പറഞ്ഞത്. എല്ലാവരെയും ഓർത്തു വെച്ചോണം. സ്വന്തം കൈ സ്വന്തം തലയ്ക്ക് മുകളിൽ തന്നെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഈ കാണുന്നതൊക്കെ കണ്ടവളുടെമാരുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. അവസാനം കൊണ്ടുപോയി വല്ല അനാഥാലയത്തിലും തള്ളും. അല്പം ദേഷ്യത്തോടെ സുഗന്ധി പറഞ്ഞു. അതേടി, അതുകൊണ്ടാ പറഞ്ഞത് നീയും നിന്റെ ഭർത്താവും കൂടി അമ്മയെ അങ്ങ് നോക്കിക്കോളാൻ. സ്വത്തോ പണമോ എന്താണെന്ന് വെച്ചാൽ എടുത്തോ, പക്ഷെ ഒരു കുറവും വരാതെ അമ്മയെ നോക്കണം. ഈ വീടും സ്ഥലവും ഒക്കെ എങ്ങനെ കിടന്നതാണെന്ന് നിങ്ങൾക്കാർക്കും ഓർമ്മയില്ലെങ്കിലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾക്കൊക്കെ വന്നു നിന്ന് സംസാരിക്കാനും മാത്രമുള്ള നിലയിലെത്തിയത് എങ്ങനെയാണെന്ന് അമ്മയ്ക്കെങ്കിലും ഓർമ്മ കാണുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. സുധി പറഞ്ഞു. കണ്ടില്ലേ, ഇതാ ഇവന്റെ രീതി. എന്തെങ്കിലും പറഞ്ഞ കണക്ക് പറച്ചിലാണ്. ഇത്രയും കാലമില്ലാത്ത കണക്ക് പറച്ചിലൊക്കെ കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. മീരയുടെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോൾ സുധി ഒന്നും മിണ്ടാതെ നിന്നു. കസേരയിലിരുന്ന അമ്മാവൻ ആ നിമിഷം തന്നെ എഴുന്നേറ്റു. അവന്റെ തോളിൽ തട്ടി. എന്താ മോനെ നിനക്ക് പറ്റിയത്? നീ ആകെ കോലം കെട്ടുപോയല്ലോ. ഈ പറയുന്നതല്ല സത്യമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഇവിടെ എന്താ പ്രശ്നം? ഒരു വീടാവുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അമ്മാവന് മനസ്സിലാവും. സതി ഇവിടുന്ന് പിണങ്ങി സുഗന്ധിയുടെ വീട്ടിൽ പോയി നിൽക്കാൻ തക്ക എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്? ഞങ്ങളോട് ആരോടും ഒരു വാക്ക് പോലും പറയാതെ വെളുപ്പിനെ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ഞാനീ പറഞ്ഞതുപോലെ ഒന്നും പറഞ്ഞില്ല. ഞാൻ കുറച്ച് കാലമായിട്ട് കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ പേരിൽ തുടങ്ങിയതാണ്. അമ്മ തന്നെയായിരുന്നു അത് അടയ്ക്കുന്നത്. സുധി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ശ്രീജിത്ത് ഒന്ന് പതറി. ആ പൈസ അമ്മ എന്നോട് ചോദിക്കാതെ എടുത്ത് ശ്രീജിത്തിന് കൊടുത്തു, അവൻ്റെ ബിസിനസ്സിന് വേണ്ടി. എല്ലാ മാസവും ഞാൻ അതിന് അടയ്ക്കാനുള്ള പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ പറയുന്നു ഒരു വർഷത്തിന് മുൻപ് ആ പൈസ പിടിച്ച് അവന് കൊടുത്തിരുന്നുവെന്ന്. ഈ കാലയളവിൽ ഒരു വട്ടമെങ്കിലും എന്നോടൊന്ന് പറയാനുള്ള മര്യാദ പോലും അമ്മയ്ക്കുണ്ടായില്ല. പോട്ടെ, ഞാൻ അറിയാതെ ചെയ്യുന്നതാണെങ്കിൽ അതെങ്ങനെ തിരിച്ചു വാങ്ങിച്ചു തരുമെന്നുള്ളൊരു ഉത്തരവാദിത്തമെങ്കിലും അമ്മയ്ക്ക് വേണ്ടേ? ഇനി അതും വേണ്ട. ഞാൻ കാര്യം ചോദിക്കുമ്പോൾ കാര്യം മനസ്സിലാകാത്ത പോലെ നിൽക്കുകയാണമ്മ. എല്ലാം പോട്ടെ, ആ പൈസ കൊടുത്തത് ഇവനാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. പക്ഷെ അമ്മ അത് പറയാതെ വളഞ്ഞു മൂക്ക് പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞതുപോലെ ഞാൻ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം. ഇത്രയും കാലം ഞാൻ ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും മിണ്ടുമ്പോൾ അതിന് കുറ്റം, ഒപ്പം മീരയ്ക്കും. സുധി പറഞ്ഞു. മീരെ പറയുന്നത് മാത്രമേ അവന് നോവുള്ളൂ, മറ്റുള്ളവരുടെ ഒന്നും വിഷമം അവന് വിഷയമല്ല. സതി ആരോടെന്നില്ലാതെ പറഞ്ഞു. ഞാനും അമ്മയും തമ്മിലുള്ള കാര്യത്തിലേക്ക് മീര വരേണ്ട കാര്യമില്ല. ഇത് പറഞ്ഞതുകൊണ്ട് അമ്മ ചെയ്ത കുറ്റത്തിന്റെ ആക്കം കുറയാനും പറ്റില്ല. വെട്ടി തുറന്ന് സുധി പറഞ്ഞപ്പോൾ സതി അമ്പരന്നു. അങ്ങനെ പറയുമെന്ന് അവർ ഓർത്തിരുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അതവർക്കൊരു ക്ഷീണമായി. ഞാൻ എന്ത് കുറ്റം ചെയ്തെന്നാ നീ പറയുന്നത്? നീയും ഇവനും എൻ്റെ മക്കളാ. രണ്ടു പേർക്കും വേണ്ടി ഞാൻ ഒരേപോലെയുള്ള വേദനയാണ് തന്നെയാണ് സഹിച്ചത്. അതുകൊണ്ട് ആവശ്യം വന്നപ്പോൾ നിന്റെ പൈസ ഞാൻ എടുത്ത് അവന് കൊടുത്തു. നിനക്കൊരാവശ്യം വന്നാൽ അവൻ്റെ പൈസ എടുത്ത് നിനക്ക് തരും. നിന്റെ പൈസ ഇത്രയ്ക്ക് ഉരുക്കമുള്ളതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സ്വന്തം ചേട്ടനല്ലേ, അഥവാ എന്തെങ്കിലും പറഞ്ഞാലും ഒന്നും പറയില്ലെന്ന് കരുതി. അവൻ അതൊരു മാസം തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും നീ വീട്ടിൽ എന്തൊക്കെ ബഹളമാണ് ഉണ്ടാക്കിയത്. ഞാനും ഇവനും അമ്മയുടെ മോനാണെന്നാൽ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവൻ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ പൈസ തന്നാൽ മതി. ഞാൻ അതുവരെ ഈ വീടും സ്ഥലവും ബാങ്കിൽ ലോൺ വെക്കാം. എനിക്കൊരാവശ്യം വന്നാൽ അവൻ്റെ അടുത്ത് എനിക്ക് തരുമോ എന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. അത് കേട്ടതും ശ്രീജിത്ത് പെട്ടെന്നൊന്ന് ഞെട്ടിയിരുന്നു. ഒപ്പം സതിയും. അതെങ്ങനെയാ ശരിയാവൂ ഏട്ടാ? അത്രയും നേരം മിണ്ടാതെ നിന്ന ശ്രീജിത്ത് സംസാരിക്കാൻ തുടങ്ങി. സാധാരണ വീടും സ്ഥലവും ഇളയ മക്കൾക്കുള്ളതല്ലേ? അപ്പോൾ ഇതെനിക്ക് അവകാശപ്പെട്ടതല്ലേ? ഇത് ലോണിന് വെക്കാമെന്ന് പറഞ്ഞാൽ എനിക്കത് തിരിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഏട്ടൻ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും അത് എനിക്കിത്തിരി പേടിയുണ്ട്. കാരണം ഏട്ടന് ബിസിനസ് ഒന്നും ചെയ്ത് യാതൊരു പരിചയവുമില്ല. അതുകൊണ്ട് തന്നെ അഥവാ വല്ല നഷ്ടവും വന്നു പോയാൽ അത് എൻ്റെ തലമണ്ടയ്ക്കിരിക്കും. ഇത്രയും ബുദ്ധിമുട്ടി എനിക്കിനി വീടും സ്ഥലവും കൂടി ലോൺ എടുക്കുന്നത് അടച്ചു തീർക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ നിനക്ക് വായിക്കകത്ത് നാക്കുണ്ടല്ലേ? ഇത്രയും നേരം ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ നിനക്കൊന്നും മിണ്ടാനില്ലായിരുന്നല്ലോ. സുധി ചോദിച്ചപ്പോൾ പെട്ടെന്ന് ശ്രീജിത്ത് വല്ലാതെ ആയിപ്പോയി. സുധി പറഞ്ഞത് തന്നെയാണ് യഥാർത്ഥ കാര്യം. ഏതായാലും വീട് ലോൺ വെക്കുക. ശ്രീജിത്ത് പൈസ കൊടുക്കുമ്പോൾ ആ ലോൺ തീർക്കാമല്ലോ. സുധിയുടെ കാര്യവും അത്യാവശ്യമുള്ളതാണല്ലോ. അമ്മാവന്റെ ആ ഒരു തീരുമാനം കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു.
അത് പറ്റില്ല, വീട് ലോൺ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല, ശ്രീജിത്ത് തീർത്തു പറഞ്ഞു. അവന്റെ ആ രീതി കേട്ടപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പാണ് സുധിക്ക് തോന്നിയത്. അവനിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണം ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് ഉറപ്പില്ലാത്തൊരു ബിസിനസ്സിന് വേണ്ടി ഈ വീട് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ശ്രീജിത്ത് പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് ആദ്യത്തെ അടി വീണിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു അമ്മാവന്റെ ആ പ്രവൃത്തി. നിനക്കിങ്ങനെ ഞെളിഞ്ഞു നിന്ന് പറയാൻ ഈ വീടുണ്ടായത് എന്നാണ്? വാർദ്ധക്യത്തിലും ചുറുചുറുക്കോടെ അയാൾ ചോദിച്ചു. വീടെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു നിന്റെ അച്ഛൻ മരിക്കുന്ന കാലത്ത് ഈ സ്ഥലം കിടന്നിരുന്നത്. വീട് പോട്ടെ, തൊഴുത്തെന്ന് പോലും പറയാൻ പറ്റില്ലായിരുന്നു. നിന്റെ അച്ഛൻ ഒന്നും ഉണ്ടാക്കിയത് എന്താ എന്ന് നോക്ക്. കഴുത്തൊപ്പം കടം. അത് തീർക്കാൻ ഏതാണ്ട് പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയതാ എൻ്റെ കുട്ടി അധ്വാനിക്കാൻ വേണ്ടി. കരി പിടിച്ച ചില വാഹനങ്ങളുടെ റിപ്പയറിങ്ങും പത്രമിടലും വാടകയ്ക്കെടുത്ത് ഓട്ടോ ഓടിക്കലും കാറ്ററിങ്ങും അങ്ങനെ ചെയ്യാത്ത ജോലികളില്ല. അവസാനമാണ് ഞാൻ അവനെ കൊള്ളാവുന്ന ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ആക്കുന്നത്. അവിടെ നിന്ന് നന്നായി ജോലി പഠിച്ചവൻ ഗൾഫിൽ പോകുന്നത്. അതും അവൻ്റെ കൂട്ടുകാരോടോ മറ്റോ പൈസ കടം വാങ്ങി. അവിടെ ചെന്നിട്ടും ബുദ്ധിമുട്ടായിരുന്നു. കഷ്ടപ്പാടിൻ്റെ അങ്ങേ അറ്റമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൻ അവിടെ റിഗിലായിരുന്നു. അവിടെ എന്തോരം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജീവൻ പണയം വെച്ച് അവിടെ അവൻ ജീവിച്ചു കൊണ്ടിരുന്നത്. രണ്ടു മാസം കൂടുമ്പോൾ ഇരുപത്തെട്ട് ദിവസത്തെ അവധി കിട്ടും. അവിടെ ജോലി ചെയ്യുന്നവർക്ക് എന്തിനാണ് ഈ ഇരുപത്തിയെട്ട് ദിവസം? ഈ സമയം കൊണ്ട് ഇവരുടെ ശരീരത്തിലുള്ള കെമിക്കൽ മുഴുവൻ ഇല്ലാതാക്കി നല്ല ആഹാരമൊക്കെ കഴിച്ചു വേണം അവർ തിരിച്ചു ചെല്ലാൻ. ജോലി കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴും ഇവൻ എന്താ ചെയ്തത്? ആ സമയത്ത് ഇവിടെ ജോലിക്ക് പോകാൻ തുടങ്ങി. അതോടെ ഇവന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ മനസ്സിലായതുകൊണ്ടാ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ് മറ്റൊരു ജോലി ശരിയാക്കിയത്. ആ സമയം കൊണ്ട് തന്നെ കടങ്ങളെല്ലാം തീർത്തിരുന്നു എൻ്റെ കുട്ടി. അത് കഴിഞ്ഞ് വളരെ മാന്യമായ രീതിയിൽ സുഗന്ധിയുടെ കല്യാണം നടത്തി. ഇവന്റെ അഹങ്കാരത്തിനല്ലേ എഞ്ചിനീയറിംഗ് വേണമെന്ന് പറഞ്ഞത്, ഇവനെ കൊണ്ട് ചേർത്തത്? ശ്രീജിത്തിനെ നോക്കി അമ്മാവൻ ചോദിച്ചു. അതിനുവേണ്ടി എത്ര ലക്ഷം രൂപ മുടക്കി? എന്നിട്ട് അവനത് പഠിച്ചോ? അത് പകുതി കിട്ടതിന് ശേഷം ബിസിനസ് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ശ്രീലക്ഷ്മിയെ പഠിപ്പിക്കുന്നു. അത് പോട്ടെ, ഈ വീട് പുതുക്കി പണിയാൻ അവൻ എത്ര രൂപ ചെലവായെന്നറിയോ? ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് നല്ല അടിപൊളി ഒരു വീട് ഇവന് വെക്കാമായിരുന്നു. എൻ്റെ അമ്മയും സഹോദരങ്ങളും നല്ല രീതിയിൽ കഴിയട്ടെ എന്ന് കരുതി സുധി. എന്നിട്ട് കല്യാണം കഴിക്കുന്ന സമയം വന്നപ്പോൾ പോലും നീയൊന്നും ഒരക്ഷരം പോലും മിണ്ടിയില്ല. ചേട്ടൻ കല്യാണം കഴിക്കുന്നുണ്ടോ, ജീവിതം വേണമെന്നോ ആരെങ്കിലും ചോദിച്ചോ? ഉണ്ടായില്ല. അതിന് കാരണമെന്താ? അവൻ ഇങ്ങനെ തന്നെ നിന്ന് പോകട്ടെ എന്ന് നീയൊക്കെ അങ്ങ് കരുതി. ഏട്ടന്റെ വർത്തമാനം കേട്ടാൽ തോന്നുമല്ലോ ഞാൻ ഇവനെ എടുത്തു വളർത്തിയതാണെന്ന്. ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും സതിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അതേടി, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഒരമ്മ സ്വന്തം മോനോട് ചെയ്യുന്ന പ്രവൃത്തിയൊന്നുമല്ല നീ ഇവനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടില്ല. കല്യാണ സമയത്ത് ഒരു കുഴപ്പങ്ങളുമില്ലാത്ത സ്വന്തം മകന് വേണ്ടി രണ്ടാം വിവാഹം ആലോചിക്കുന്ന അമ്മയെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് നിന്നിലാണ്. ഈ കുടുംബത്തിന് വേണ്ടി ഇവൻ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ ഇവന്റെ കടമയാണെന്ന് നീ പറയുന്നു. എത്രയോ ആൺകുട്ടികളുണ്ട് സ്വന്തം കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്തത്. പോട്ടെ, ഇതൊക്കെ അവന്റെ കടമയാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഇവന്റെ നിന്റെ മൂത്ത മകനാ, നിന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ച മോനാണ്. ആ ഒരു സ്ഥാനമെങ്കിലും കൊടുക്കണം. സഹായിച്ചില്ലെങ്കിലും ഇവരുടെയൊക്കെ കൂടെ നിന്ന് നീ ഇവനെ കുറ്റപ്പെടുത്തരുത്. ഇവർക്കൊന്നും ഒന്നും മനസ്സിലാവില്ല. പക്ഷെ നിനക്കറിയാലോ, അവൻ ചെയ്തതിന് കണക്ക് പറഞ്ഞുവെന്ന് നീ പറഞ്ഞു. അതിലെന്താ കുറ്റം?
ഇന്നീ കാണുന്ന നിലയിലേക്കും പറയാവുന്ന നിലയിലേക്കും നിങ്ങളൊക്കെ എത്തിയതിന് കാരണം അവനാണ്. അവൻ്റെ നല്ല ജീവിതം പാഴാക്കിയത് തന്നെ അതൊരു വലിയ കണക്ക് തന്നെയാണ്. സുധി അത് പറയുന്നുണ്ടെങ്കിൽ അതൊരു കുഴപ്പവുമില്ല. അതിനുള്ള എല്ലാ അവകാശങ്ങളും അവനുണ്ട്. പിന്നെ ഈ വീട് ലോൺ വെക്കാൻ നിന്റെ സമ്മതത്തിന്റെ ആവശ്യമില്ല ശ്രീജിത്തെ. നിന്റെ അമ്മയുടെ പേരിൽ കിടക്കുന്ന വീടാണിത്. അവൾ നിന്റെ പേരിൽ ഇതുവരെ എൻ്റെ അറിവിൽ ഇത് എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. ശ്രീജിത്തിന്റെ മുഖത്തേക്ക് നോക്കി അമ്മാവനത് പറഞ്ഞപ്പോൾ അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഇനി എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കുകയാണ് സതി. നിനക്ക് സുധി ലോൺ വെക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. ഇത് നീയായിട്ടുണ്ടാക്കി വെച്ച കുരുക്കാണ്. അവൻ ചോദിക്കാതെ ഈ വീടിന്റെ ആധാരമെടുത്ത് അവന്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നു നീ ചെയ്യേണ്ടത്. അമ്മാവൻ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അമ്മയോട് ചോദിച്ചാൽ അമ്മ എന്ത് മറുപടി പറയാനാ? സുഗന്ധിയാണ് മറുപടി പറഞ്ഞത്. പിന്നെ ഈ വീടൊക്കെ ശ്രീജിത്തിനാണെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ അച്ഛനുണ്ടാക്കിയ സ്ഥലമല്ലേ? അപ്പോൾ ഇതിന്റെ ഒരു പങ്ക് എല്ലാവർക്കും ഉള്ളതാണ്. ആർക്കും ഒറ്റയ്ക്ക് കൊടുക്കാനൊന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. സുഗന്ധി പറഞ്ഞപ്പോൾ ഞെട്ടിയത് ശ്രീജിത്താണ്. പിന്നെ എൻ്റെ സ്വർണത്തിന്റെ കണക്കും അമ്മാവൻ പറഞ്ഞല്ലോ. അജയേട്ടനും കുടുംബക്കാരും ഞാനൊന്നുമില്ലാതെ അങ്ങോട്ട് കയറി ചെന്നായിരുന്നെങ്കിലും എന്നെ സ്വീകരിച്ചേനെ. പിന്നെ വീട്ടിൽ സ്വർണം കൊടുക്കുന്നത് വീട്ടുകാരുടെ കടമയാണ്. അതും ഒത്തിരിയൊന്നും എനിക്ക് തന്നില്ലല്ലോ. അന്ന് തന്നത് ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ വെറും നക്കാപ്പിച്ചയാണ്. സുധി അമ്പരന്ന് നിൽക്കുകയാണ്. വീടൊക്കെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട് ആനമുട്ട. ഇതൊന്നും അങ്ങേരുടെ കഴിവ് കൊണ്ടുണ്ടായതല്ല, അമ്മാവൻ പറഞ്ഞു. ഇത് അയാളുടെ കുടുംബം അയാൾക്ക് കൊടുത്ത ഭാഗമാണ്, അല്ലാതെ അയാൾ അത് ഉണ്ടാക്കിയതല്ല. ഈ വീടിനും സ്ഥലത്തിനും അവകാശം പറയുകയാണെങ്കിൽ അതിനേക അധികാരം സുധിക്ക് മാത്രമാണ്. കാരണം ഇവിടെ കിടന്ന് പണിയെടുത്തതും ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടതും അവൻ മാത്രമാണ്. അതല്ല, ഇനി വീടിന്റെ ആധാരം വയ്ക്കുന്നതാണ് നിന്റെ ബുദ്ധിമുട്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നിനക്ക് തന്ന സ്വർണം മുഴുവൻ തിരിച്ചു കൊടുത്തേക്ക്. നിന്റെ ഭർത്താവിന് നീ സ്വർണമൊന്നുമില്ലാതെ ചെന്നാലും കുഴപ്പമില്ലെന്നല്ലേ നീ പറഞ്ഞത്. മാത്രമല്ല ഇവിടുന്ന് തന്ന നക്കാപ്പിച്ച ആണെന്നും പറഞ്ഞു. ആ സ്വർണം കൊണ്ട് നിനക്കെന്താവാനാ? നീ അത് സുധിക്കങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. അപ്പൊ പിന്നെ ഈ വീട് ഭാഗം വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നിനക്കും കിട്ടും. പിന്നെ സമാധാനമായിട്ട് നിനക്കിരിക്കാമല്ലോ. സുഗന്ധിയെയും അജയനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അമ്മാവന്റെ പ്രസ്താവന കേട്ട് സതി ഒന്ന് അമ്പരന്നിരുന്നു. അടുത്ത മാസം പതിമൂന്നാം തീയതി പണം ഞാൻ ഏട്ടന് കൊടുക്കാം. അതിൻ്റെ പേരിൽ വീടിൻ്റെ ആധാരം പണയം വെക്കണ്ട. മറുപടി പറഞ്ഞത് ശ്രീജിത്താണ്. ഒപ്പം ഒരു അഞ്ചു ലക്ഷം രൂപ കൂടി കൊടുക്കാം. എനിക്കൊരു കണ്ടീഷനുണ്ട്. ശ്രീജിത്ത് പറഞ്ഞപ്പോൾ എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.